ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് Puthuvarsha ദിവസത്തെ തിരുവോണ ദിവസം സമാഗതമായിരിക്കുകയാണ്. തിരുവോണം എന്ന് പറയുന്നത് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ നക്ഷത്രമാണ്. ഈ ഒരു ദിവസം, തിരുവോണ ദിവസം, സമ്പൽ സമൃദ്ധിയുടെ ഐശ്വര്യത്തിന്റെ ദിനമാണ്. എങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് നടന്ന വയനാട് ദുരന്തം നമ്മളെ വളരെയധികം മാനസിക വിഷമമുണ്ടാക്കിയ ഒരു വിഷയകാര്യം തന്നെയാണ്. ഒരു രാത്രി കൊണ്ട് ഒരു നൂറ്റാണ്ടിൽ അല്ലെ ഒരു ആയുസ് പര്യന്തം കൂട്ടിവെച്ചതൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. അവരുടെ ബന്ധുക്കൾ, സഹോദരങ്ങൾ, മാതാവ്, പിതാവ്, ഭാര്യ, കുഞ്ഞുങ്ങൾ, അങ്ങനെ അനാഥമായ പല കുടുംബങ്ങളുണ്ട്. അവരെ നമ്മൾ കൈപിടിച്ചുയർത്തുക എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗമാണ്. നമ്മളൊക്കെ അതിൽ കടപ്പെട്ട് നിൽക്കേണ്ട വ്യക്തികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളാൽ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളാൽ ചെയ്യപ്പെടാൻ സാധിക്കപ്പെടുന്ന സഹായം തീർച്ചയായും നമ്മുടെ തിരുവോണം നമ്മൾ അടിച്ചു പൊളിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വളരെ കൂടുതലായും നമ്മൾ ചെലവഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച് ഏതെങ്കിലും സംഘടന വഴിയോ ചാരിറ്റബിൾ സൊസൈറ്റി വഴിയോ അല്ലെങ്കിൽ വ്യക്തിപരമായോ കൊടുക്കാൻ സാധിച്ചാൽ വളരെ ഒരു ഈശ്വര പുണ്യമായ ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായും എല്ലാ വ്യക്തികളും അങ്ങനൊരു ഭാഗം നമ്മളെ കഴിയുന്ന രീതിയിലൊരു മാറ്റിവെപ്പ് ഈ ഒരു തിരുവോണ ദിവസം ഉണ്ടാവണം. തീർച്ചയായും നമ്മൾ അപ്പൊ ചോദിക്കും, സാറ് അല്ലെങ്കിൽ ജ്യോതിഷനായി നിങ്ങൾ അത് ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും നമ്മളത് ചെയ്യും, ചെയ്യുന്നുണ്ട്, നമ്മൾ മാറ്റിവെക്കുന്നുണ്ട്, നമ്മൾ തീർച്ചയായിട്ടും അത് കൊടുക്കപ്പെടും. അത്തരത്തിലുള്ളൊരു ഭാഗം എല്ലാ വ്യക്തികളിലും ഈ ഒരു തിരുവോണ ദിവസം ഈശ്വരാധീനത്തോടുകൂടി പുണ്യമായ ഭാഗത്തോടുകൂടി അത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ ചെയ്യാൻ മനസ്സ് കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എങ്കിലും ഈ ഒരു തിരുവോണ ദിവസം എന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധിയുടെ, ഈശ്വരാധീനത്തിന്റെ, പുണ്യത്തിന്റെ, ദാനത്തിന്റെ, കരുതലിന്റെ ദിവസമാവട്ടെ. എല്ലാവർക്കും ഓണാശംസകൾ. Navagraha ജ്യോതിഷത്തിന്റെ ഓണാശംസകൾ. തിരുവോണ ദിവസം നമ്മുടെ ഒരു ഫലമെന്ന് പറയുന്നത് തിരുവോണ ദിവസത്തോടുകൂടി അഞ്ച് രാശിക്കാർ വളരെയധികം സൂക്ഷിക്കണം. അത് ഏത് രാശിക്കാരൊക്കെയാണ്, ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നത്. പ്രത്യേകിച്ച് ബുധമൗഢ്യം ആരംഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് Chingam ഇരുപത്തി ഒൻപതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനാലാം തീയതിയോടുകൂടി ഏകദേശം തിരുവോണ ദിവസത്തിനോട് അടുപ്പിച്ച് തന്നെ ഈ ബുധമൗഢ്യം ആരംഭിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, നമ്മൾ തൊഴിൽപരമായ സ്ഥലത്ത്, വിദ്യാഭ്യാസപരമായ സ്ഥലത്ത്, കുടുംബപരമായ സ്ഥലത്ത്, അങ്ങനെ എല്ലാ തലത്തിലും വളരെയധികം സൂക്ഷിക്കണം. നമ്മൾ ചില നിലപാടുകൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിന് പൂർണ്ണമായ ഒരു ഫലം, പ്രത്യേകിച്ച് ഭാഗ്യമോ ഐശ്വര്യമോ ലഭിക്കപ്പെടാതെ വരുന്ന ഒരവസ്ഥ ഈ അഞ്ച് രാശിക്കാരിൽ വളരെ കൂടുതലായിട്ടും സംഭവിക്കപ്പെടാം. വളരെ വിരളമായ മുപ്പത്തെട്ട് ദിവസമേ ഈ ഒരു രാശി നിൽക്കുന്നുള്ളൂ. പക്ഷേ ബുധന് മൗഢ്യം സ്വീകരിക്കുന്നു, സ്വക്ഷേത്രത്തിൽ നിന്ന് അടുത്ത ബന്ധുക്ഷേത്രത്തിലേക്ക് വരുന്നു. ആ ഗ്രഹത്തിന് പവറില്ല, ഇവിടെ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിഭാഗബലം അനുഭവിക്കപ്പെടുന്നു. തീർച്ചയായിട്ടും നമുക്കൊരു ഇൻസിഡന്റ് ഉണ്ടാവാൻ നമുക്ക് വളരെ ഒരു നിമിഷം മതി, അല്ലെ ഒരു ദിവസം മതി, അല്ലെ ഒരു ഒരു വളരെ വിരളമായ ഒരു സമയം കൊണ്ട് നമുക്ക് എന്തെങ്കിലും ആപത്തനർത്ഥങ്ങൾ സംഭവിക്കപ്പെടാം. അല്ലെ നമ്മുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ദൃഷ്ടി കൊണ്ടോ നമ്മുടെ ഒരു സൈനിങ് കൊണ്ടോ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന ചില ആശയങ്ങൾ, ചില തീരുമാനങ്ങൾ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു മുപ്പത്തെട്ട് ദിവസം ഈ ഒരു അഞ്ച് രാശിക്കാർ വളരെയധികം സൂക്ഷിക്കേണ്ട രാശിക്കാരാണ്. ഈ ബുധമൗഢ്യം നിൽക്കുമ്പോൾ ഇരുപത്തിനാല് മുതൽ അല്ലെ ഇരുപത്തിനാല് ദിവസം മുതൽ ഈ ഒരു ഗ്രഹം എന്ന് പറയുന്ന സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നു, അതിനുശേഷം ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഈ മൗഢ്യാവസ്ഥ ആരംഭിക്കുമ്പോൾ തൊഴിൽപരമായ പ്രശ്നം ഉണ്ടാകാം, സ്ഥാനഭ്രംശ ഭാഗബലം ഉണ്ടാകാം, പരിവർത്തനപരമായ യോഗഫലം ഉണ്ടാകാം, അതിലുപരി ബന്ധുവിരോധം സൃഷ്ടിക്കപ്പെടാം, ധനനഷ്ടം ഉണ്ടാകാം, തൊഴിൽപരമായ നഷ്ടങ്ങൾ സംഭവിക്കപ്പെടാം, ദാമ്പത്യപരമായ കലഹങ്ങൾ, ബന്ധുവിരോധം, കുടുംബത്തിൽ വളരെയധികം ചെലവുകൾ വർദ്ധിക്കപ്പെടാം, നമ്മുടെ കണക്കൂട്ടിനപ്പുറത്തേക്ക് നമുക്ക് ചെലവുകൾ ഉണ്ടാകുന്ന ഒരവസ്ഥ സൃഷ്ടിക്കപ്പെടാം, തസ്കര ഭയം ഉണ്ടാകാം, നമുക്ക് ചില ചതിവുകളും കള്ളത്തരങ്ങളും കൗശലങ്ങളിലും ഒക്കെ ചില അകപ്പെടുന്ന ഒരവസ്ഥ. അപ്പം അതുപോലെ തന്നെ നമുക്ക് നിയമപരമായ പ്രശ്നങ്ങൾ നമുക്ക് നേരിടാം. ഈ നിയമപ്രശ്നം എന്ന് പറയുമ്പോൾ തസ്കര ഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിലപ്പോൾ എടുക്കുന്ന ചില തീരുമാനങ്ങൾ, ചില അഭിപ്രായങ്ങൾ, ചില കൊടുക്കോ വാങ്ങലിലൊക്കെ തന്നെ ചില നിയമപ്രശ്നങ്ങൾ നമുക്കുണ്ടാകാം, വസ്തുതർക്ക സംബന്ധമായ വിഷയങ്ങൾ ഉണ്ടാകാം. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്ന, അപവാദങ്ങൾക്കിരയാകുന്ന, മാനക്കേടുകൾ ഉണ്ടാകുന്ന ഒരവസ്ഥ ഈ ഒരു അഞ്ച് രാശിക്കാരെ ബാധിക്കപ്പെടാം. വളരെ വിരളമായ ദിവസമാണെങ്കിൽ പോലും വളരെയധികം സൂക്ഷിക്കണം. എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ ശ്രദ്ധയോട്ടെടുക്കണം. അതിലുപരി നമ്മൾ ചില ജോലിക്ക് ചിലപ്പോൾ നമ്മൾ റിസൈൻ ലെറ്റർ കൊടുക്കാം, അല്ലെ ഓണം കഴിഞ്ഞിട്ട് അടുത്തൊരു കമ്പനിയിലേക്ക് പ്രവേശിക്കപ്പെടാം, അല്ലെ ആ ഒരു അവധിയോടുകൂടി നമ്മൾ ജോലി റിസൈൻ ചെയ്യാം. ഇങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങൾ ചിലപ്പോൾ നമ്മൾ എടുക്കാം. അത്തരത്തിലുള്ള ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ജാതകപരമായി നമ്മൾ നോക്കിക്കൊണ്ട് വേണം ആ ഒരു തീരുമാനമെടുക്കാൻ. അല്ലെങ്കിൽ സാമ്പത്തികപരമായ, കുടുംബപരമായ, തൊഴിൽപരമായ, സ്ഥാനപരമായ, ദേശപരമായ നഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കപ്പെടാം. അതുകൊണ്ട് തന്നെ ഈ അഞ്ച് രാശിക്കാർ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. ഒന്നാമത്തെ രാശിയായ ഇടവൻ രാശി, കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരത്തിന്റെ ഒന്ന് രണ്ട് പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകർ വളരെയധികം സൂക്ഷിക്കേണ്ട സമയം തന്നെയാണ്. രണ്ടാമത്തെ രാശി എന്ന് പറയുന്ന കന്നി കൂറിൽപ്പെടുന്ന രാശി, പ്രത്യേകിച്ച് ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകർ വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ തന്നെ വൃശ്ചികക്കൂറിൽപ്പെടുന്ന നക്ഷത്രം, പ്രത്യേകിച്ച് വൃശാഖത്തിന്റെ നാലാം പാദം, അനിഴം തൃക്കേട്ട നക്ഷത്ര ജാതകർ വളരെയധികം സൂക്ഷിക്കേണ്ട സമയം തന്നെയാണ്. അതുപോലെ മകര രാശി, അതായത് മകരത്തിന്റെ മകരക്കൂറിൽപ്പെടുന്ന നക്ഷത്രം, ഉത്രാടത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം അവിട്ടത്തിന്റെ ഒന്ന് രണ്ട് പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകർ വളരെയധികം സൂക്ഷിക്കേണ്ട സമയം തന്നെയാണ്. അതുപോലെ തന്നെ മീനം രാശിയിൽപ്പെടുന്ന മീനക്കൂറിൽപ്പെടുന്ന നക്ഷത്രമായ പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതകർ വളരെയധികം സൂക്ഷിക്കേണ്ട സമയം തന്നെയാണ്. ഈ ഒരു അഞ്ച് രാശിക്കാർ ഈ ബുധമൗഢ്യം സംഭവിക്കപ്പെടുമ്പോൾ തിരുവോണ ദിവസം മുതൽ മുന്നോട്ടുള്ള ദിവസ കാലയളവ് വളരെയധികം ശ്രദ്ധിക്കണം. എടുക്കുന്ന തീരുമാനങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി എടുക്കണം. എന്തെങ്കിലും ആധാര സംബന്ധമായോ വസ്തു സംബന്ധമായോ സൈനിങ് സംബന്ധമായോ തൊഴിൽ സംബന്ധമായോ കുടുംബ സംബന്ധമായ ചില തീരുമാനങ്ങൾ എടുക്കുന്ന വളരെയധികം ശ്രദ്ധിച്ച് വേണം തീരുമാനമെടുക്കാൻ. അല്ലെങ്കിൽ അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തെ ബാധിക്കപ്പെടാം. ഒരു നിമിഷം കൊണ്ട് പലതും മാറി മറിയുന്ന അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടാം. കരുതലോടുകൂടി തന്നെ ഈ ഒരു തിരുവോണ ദിവസം മുൻപോട്ട് പോകട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവോണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.